ഹേ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു ട്രിപ്പിൻ്റെ വ്ളോഗാണ്. ഞങ്ങൾ സിസ്റ്റേഴ്സ് മൂന്നാളും കൂടി കൊച്ചിയിൽ പോവാണ്, അതും ട്രെയിനിൽ. സത്യം പറഞ്ഞാൽ ട്രെയിനിൽ പോകാനുള്ള പൂതി കൊണ്ടാട്ടോ ഈ ഒരു കൊച്ചി പോക്കേ ഉണ്ടായത്. കുറേ ആയി ട്രെയിനിൽ കയറിയിട്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി അങ്ങനെ എൻജോയ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച്. കുട്ടികളുണ്ട്. സ്കൂളില്ലാത്ത ശനിയാഴ്ചയായിരുന്നു പോയിരുന്നത്. ശനി ഞായറും ലീവിനനുസരിച്ച് പോയതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ സ്റ്റേഷനിലെത്തി. വള്ളിക്കുന്ന് സ്റ്റേഷനിലാണ്. അപ്പുറത്ത് കൂടെ പോകാനുള്ള മടി കൊണ്ട് ഇതാ ട്രാക്കൊക്കെ ചാടി കിടന്നാണ് പോയിട്ടുള്ളത്, കയറി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. വള്ളിക്കുന്ന് സ്റ്റേഷനിലാണ്. ഇനി പതിനൊന്നരക്കാണ് ട്രെയിന്. പക്ഷേ ഇത് ലേറ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്ത് അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു ട്രെയിൻ വന്നു. പക്ഷേ സംഭവം അതല്ല കേട്ടോ. അപ്പോൾ ഇത് പോയി കഴിഞ്ഞിട്ട് വേണം ഇനി വരാൻ. അപ്പോൾ ഹസ്ബൻഡ് കൊച്ചിയിൽ നിന്ന് എല്ലാ ആഴ്ചയും ഇങ്ങോട്ട് വരലാണ്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ്. അങ്ങനെ കുറേ വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ ആകെ ഇതായിനി. കാരണം അധികം ഇവരെ നീറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, പിന്നെ ഫുള്ള് കച്ചറേനി. എന്തായാലും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ഇതാ നമ്മളെ ട്രെയിന് വരുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ട്രെയിനിൽ കയറി സീറ്റൊക്കെ കിട്ടിയിരുന്ന് അങ്ങനെ പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾ പിന്നെ ഇതാക്കാൻ തുടങ്ങി, അവർക്ക് വിശക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുകയാണ്.
ടാബ് കാട്ട് ടാബ്.
പിന്നെ ഇതാ ഉച്ചക്കത്തെ ഫുഡ് ഇതാ മുട്ട പൊറാട്ടയാണ്. അപ്പം വൈകുന്നേരമല്ലേ ഇനി കൊച്ചിയിലെത്തുള്ളൂ. അപ്പം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ട പൊറാട്ട ആക്കി കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പം ഒരു ഉച്ചക്കായപ്പം അത് കഴിക്കുകയാണ്. ഇപ്പം ഇതാ ഷൊർണൂർ എത്തിട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നേരം നിർത്തിയിടുമല്ലോ. അപ്പോൾ താന് ഭയങ്കര കച്ചറാക്കാൻ തുടങ്ങി. അപ്പോൾ ഇതാ ഓനേറ്റ് നടക്കുകയാണ് ഓല്. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിതാ ഇങ്ങനെ ഇടയ്ക്ക് കൊറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിനി. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ ഇതാ ട്രെയിനിൽ നിന്ന് തന്നെ ഇതാ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നമ്മളെ മുന്നിൽ കൊണ്ട് തന്നെ തൂക്കിയിട്ടേന് കേട്ടോ. ഭാഗ്യത്തിന് ആ സമയമായപ്പോത്തിനും താനും ഉറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഓന് ചിലപ്പം വീണ്ടും കരയും അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എമ്മി വലിയ പ്രശ്നമില്ല, എമ്മി അനിയത്തിൻ്റെ മോനാണ്. ഓന് പിന്നെ സൈലൻ്റ് തന്നെ ആള്, കുഴപ്പമൊന്നുമില്ല ആ സമയത്ത്. അപ്പോൾ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടൊക്കെ കഴിഞ്ഞ് ജാസ് താപ്പോത്തിന് നല്ല ഉറക്കമായിട്ടുണ്ട്. പിന്നെ ഓനൊക്കെ എണീപ്പിച്ച് ദാ സ്റ്റേഷൻ എത്തിയപ്പോൾ എല്ലാവരും ഇറങ്ങി.
നമ്മൾ ട്രെയിൻ അതാ പോണേ, താനും അതും നോക്കി നിൽക്കുകയാണേ. ഇനി ഒരു ചായയൊക്കെ കുടിക്കണം. അപ്പോൾ അതാ സ്റ്റേഷൻ്റെ പുറത്ത് തന്നെയുള്ള എവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മൾ ചായയും കടിയും ജ്യൂസും ഒക്കെ കഴിച്ച് ഇനി നമുക്ക് റൂമിലേക്ക് പോകണമല്ലോ. അപ്പോൾ ഞങ്ങളിതാ മെട്രോ സ്റ്റേഷനിലാട്ടുള്ളത്. മെട്രോയിൽ കയറിയിട്ടാണ് പോകുന്നത്. മെട്രോയിൽ കയറി വൈറ്റിൽ ഇറങ്ങണം. അവിടെ ഹസ്ബൻഡ് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാവരും മെട്രോയിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ വൈറ്റിലെത്തി. നമ്മൾ മെട്രോന്നൊക്കെ ഇറങ്ങി ഇതാ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ ഹസ്ബൻഡിനെ. അപ്പോൾ ഇതാ വണ്ടി കയറ്റി ആളെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ റൂമിൽ പോവാണ്. ഫ്ലാറ്റിൽ പോകുന്നതിന് മുന്നായിട്ട് ഇതാ ഹസ്ബൻഡ് ഷോപ്പിലൊന്ന് കയറി കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഫ്ലാറ്റിൽ പോയത്. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ പാർക്കിൽ കുറച്ച് നേരം കളിച്ച്. പിന്നെ ഇതാ ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനാണ് കേട്ടോ. ആളോടും കുറച്ച് നേരമൊക്കെ സംസാരിച്ച് ചെറിയൊരു പപ്പിക്കുട്ടീനും കൂടി കണ്ടിട്ടുണ്ടായിനി. അങ്ങനെ ഇതാ നേരെ മേലെ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ രാത്രിക്കത്തെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്ത് പൊറോട്ടയും ബീഫൊക്കെ കുട്ടികൾക്ക് കഞ്ഞിയും വെച്ചിട്ടുണ്ടായിനി. പിന്നെ അന്ന് രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിനി. ഇത് അടുത്ത ദിവസമാണ്. ഞങ്ങളിതാ വൈകുന്നേരമായപ്പം ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴി ഇതാ ഐസ് ഐസൊക്കെ വാങ്ങി കഴിച്ച് പെന്നിൻ്റെ. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് ഫോർട്ട് കൊച്ചിക്കാണ്. ഇതുവരെ ഫോർട്ട് കൊച്ചിയിൽ പോയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ടാണ് പോകുന്നത്.
ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലുള്ള ഗോവയിലൊക്കെ പോയ പോലെ. ഉള്ളില് ചർച്ച
അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു ബീച്ചിൻ്റെ സൈഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചുകൊടുത്ത് കുറേ പ്രാവൊക്കെ ഉണ്ടായിനി. അപ്പോൾ കുട്ടികൾ ഇതാ അത് നോക്കി നിൽക്കുകയാണ്.
അതാ കപ്പല്, അതാ കപ്പല്, അതാ കപ്പല്, അതാ കപ്പല് കണ്ടാ?
ഇതിനുള്ള എന്താ പഞ്ചസാര നല്ല മധുരം ഉണ്ടല്ലോ. ഏ ചെറുത് മതി, ചെറുത് ഈ ചിന്തന.
ഇതൊന്ന് അമർത്തി പിടിക്കാറെങ്കിലും ഓന്റെ കയ്യിൽ കിട്ടില്ലെങ്കിൽ.
ഉമ്മ ഒന്നേ തിന്നിട്ടുള്ളൂ.
അങ്ങനെ നമ്മൾ ആ ബീച്ചിൽ കുറച്ച് നേരമൊക്കെ തിന്ന് ഇനി വിടുകയാണ് ഇവിടുന്ന്. പിന്നെ നമ്മൾ നേരെ മട്ടാഞ്ചേരിക്കാട്ടോ പോകുന്നത്. ഇവിടെ റിനു സ്കൂൾ ബാറിൽ കുറേ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് ഇനി ഇവിടുത്തെ ഈ അവോക്കാഡോ ഷേക്കിൻ്റെ വീഡിയോ. അപ്പം നമ്മൾ അത് വാങ്ങാൻ വേണ്ടി വന്നാട്ടോ. സംഭവം അടിപൊളി തന്നെയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കട്ടിയുള്ള അവോക്കാഡോ ഷേക്കായിരുന്നു. പിന്നെ ഇനി നമ്മൾ നേരെ നമ്മളെ ഫ്ലാറ്റ് അവിടേക്കാണ് പോണേ. അവിടെ അടുത്തായിട്ടാണ് ഫോറം മാൾ ഉള്ളത്. ഇപ്പോൾ പുതിയതാണല്ലോ ഫോറം മാൾ വന്നിട്ട്. അപ്പോൾ വന്നതിൻ്റെ ശേഷം നമ്മൾ പോയിട്ടില്ലേനി. അപ്പോൾ നമ്മൾ അങ്ങോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ ഫോറം മാളാണ്. അത് നമ്മളെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷെ നമ്മളിതുവരെ കണ്ടിട്ടില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊച്ചിയിൽ വന്ന സമയത്തൊക്കെ ഇതിൻ്റെ പണി നടക്കുകയായിരുന്നു. അപ്പോൾ ഉദ്ഘാടനം ഞങ്ങൾ പോയി കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അതാ ഇപ്പോഴാണ് വരാൻ പറ്റിയത്.
അവിടെ അല്ലടാ. ഇതെന്താ ചെയ്യണ്ടേ?
ഇത് ഫോറം മാളിലെ ലുലു.
പിന്നെ നമ്മളിവിടെ പോയത് ഡിസംബർ മാസത്തിലാണ് കേട്ടോ, ക്രിസ്മസിൻ്റെ കുറച്ച് മുന്നായിട്ടേനി. അതാണ് ഇവിടെ രണ്ട് അപ്പൂപ്പന്മാരൊക്കെ ഉള്ളത്. അപ്പം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, കുറച്ചല്ല ഒരു മൂന്നാല് മാസത്തെ വ്യത്യാസമുണ്ട് നമ്മൾ കൊച്ചിയിൽ പോയി വന്നിട്ട്.
ആ, അങ്ങനെ പിടിച്ചാ ഇനി ഫോട്ടോ പിടിക്കാൻ പിടിക്കാൻ.
ആ
ഇതാണിത്.
നല്ല
അങ്ങനെ ഫോറം മാളൊക്കെ കണ്ടിറങ്ങി ഇനി റൂമിൽ പോവാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ ഡിന്നർ ബർഗറും ജ്യൂസാട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് റൂമിലെത്തി. ഇത് ഇതാ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഉച്ചക്കാണ് ഞങ്ങൾ നാട്ടിലേക്കുള്ള ട്രെയിന്. അപ്പോൾ ഇതാ ട്രെയിനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചക്കായതുകൊണ്ട് തന്നെ ഫുഡും കൊണ്ടാണ് വന്നത്. പൊതിച്ചോറ് വാങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ ഒന്നേ മുക്കാലിനാണ് ട്രെയിന്. അപ്പം ട്രെയിൻ എടുത്തിട്ടില്ല, അതിൻ്റെ മുന്നായിട്ട് തന്നെ ഞങ്ങൾ ടൈമുണ്ട്. അപ്പം വേഗം ഫുഡ് കഴിക്കുകയാണ്.
ടാബ് ഇടണേ.
പറയ്, എന്താണ്? പാനി പാനി.